ഇപ്പുറത്ത് കൂടി ഇടാൻ പറ അവരോട്. ഇപ്പുറത്ത് കൂടി, ഇപ്പുറത്ത് കൂടി, മേലെ കൂടി, ഇപ്പുറത്ത് കൂടി ഇടാൻ പറ. അല്ല, ഇവിടെ ഇവിടെ സ്ഥലം മാറ്റാം, പിന്നാണ്ട് ചെല്ലാം.
ഇതിനാ കയറ് തരാൻ പറ്റുമോ? ആ കയറ് തരാൻ പറ്റുമോ?
ഭയങ്കര ഇതാണ്.
ആ കയറായി.
പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിൽ അൽഷിഫ ആശുപത്രിക്ക് സമീപമുള്ള തോട്ടിലാണ് പോത്തുകൾ ഒഴുക്കിൽപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് സംഭവം. പെരിന്തൽമണ്ണ വലിയങ്ങാടി കളത്തിൽ അബൂബക്കർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഏഴു പോത്തുകളാണ് ഒഴുക്കിൽപ്പെട്ടത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം ഉടനെ ഇവയെ രക്ഷപ്പെടുത്തി. കനത്ത മഴയെ തുടർന്ന് തോട്ടിൽ ക്രമാതീതമായി വെള്ളം കയറിയപ്പോൾ സമീപത്ത് പുല്ലുമേഞ്ഞു നടന്നിരുന്ന പോത്തുകൾ തോട്ടിലെ ഒഴുക്കിൽ അകപ്പെടുകയായിരുന്നു. പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അർഷാദ്, വിജേഷ് ഉണ്ണി, സുജിത് എന്നിവർ ഒഴുക്കുള്ള തോട്ടിൽ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.